ദൂരെയും ചാരയുമായി ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുമേ, വൈദിക സെമിനാരിക്ക് വേണ്ടി ആദ്യം ഞാൻ പ്രസംഗിച്ചു. ഇപ്പോൾ നിൽക്കുന്നത് വൈദിക സംഘത്തിന് വേണ്ടിയിട്ടാണ്. മലങ്കര സഭയിലെ വൈദികരുടെ വൈദികൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രിയപ്പെട്ട ജോഷുവാച്ചൻ തൻ്റെ ജീവിതകാലത്ത് ഏകദേശം ഒരു ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് വൈദികരെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ വൈദിക സംഘത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായി പങ്കെടുത്ത ഒരു പിതാവാണ്. വൈദിക സംഘത്തിൻ്റെ വളർച്ചയിലും അതിൻ്റെ ക്രമീകരണത്തിലുമൊക്കെ വളരെ സന്തോഷം രേഖപ്പെടുത്തുകയും എപ്പോഴും അതിൻ്റെ വളർച്ചയെപ്പറ്റി ആഗ്രഹത്തോടെ സംസാരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പിതാവാണ്. വൈദിക സംഘം, അതിനോട് ചേർന്ന് ബസ്ക്യാമ അസോസിയേഷൻ, അതുപോലെ തന്നെ വാർദ്ധക്യത്തിലായിരിക്കുന്ന റിട്ടയർ ചെയ്ത പുരോഹിതരുടെ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തിയപ്പോൾ അതിൽ ഞാൻ വിളിച്ചില്ലെങ്കിലും വരും എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ പങ്കെടുത്ത് റിട്ടയർ ചെയ്ത വൈദികരെ ആവേശഭരിതരാക്കി മാത്രമല്ല, നിങ്ങൾ റിട്ടയർ ചെയ്തതല്ല, റീട്ടയർ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ അധ്വാനിക്കണം, പഠിക്കണം, വായിക്കണം. ജീവിതത്തിലെ സമസ്ത മേഖലകളിലും നിങ്ങൾക്ക് പ്രവർത്തന പന്ഥാവ് തുറന്നു തന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവരെ ആവേശപ്പെടുത്തിയത് ഈ അവസരത്തിൽ ഓർക്കുന്നു. അതുപോലെ തന്നെ വൈദിക സംഘത്തിൻ്റെ മറ്റൊരു പ്രവർത്തന മേഖല വൈധവ്യത്തിലായിരിക്കുന്ന കൊച്ചമ്മമാരുടെയും അച്ഛന്മാരുടെയും ഒക്കെ ഒരു മീറ്റിംഗ് നടത്തിയപ്പോഴും പ്രിയപ്പെട്ട അച്ഛൻ അതിലെ മുഖ്യ പ്രാസംഗികനായി അതിനോടൊപ്പം നിന്നു. ഈ പ്രാവശ്യം ഞാൻ വരും, നിങ്ങൾ വിളിച്ചില്ലെങ്കിലും വരുമെന്ന് പറഞ്ഞെങ്കിലും തക്ക സമയത്ത് വരാൻ സാധിച്ചില്ല. വൈദിക സംഘത്തിൻ്റെ ഏറ്റവും അവസാനം നടന്ന സെൻട്രൽ സോൺ മീറ്റിങ്ങിലാണെന്ന് തോന്നുന്നു അച്ഛൻ വന്നത്. അന്ന് പറഞ്ഞു, വളരെ വിശാല വിശദമായിട്ട് പറഞ്ഞിട്ട് പറഞ്ഞു, ഇനിയും വന്ന് നിങ്ങളെയൊക്കെ കാണാൻ സാധിക്കുമോ എന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ അഞ്ച് മിനിറ്റ് എടുക്കുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം സംസാരിച്ചത് ഈ അവസരത്തിൽ ഓർക്കുന്നു. വൈദികരുടെ മക്കളുടെ ഒരു കൂട്ടായ്മയായ ഒലിവ് എന്ന് വേണ്ട, വൈദിക സംഘത്തിൻ്റെ വിവിധ ഓക്സിലറികളുടെ എല്ലാ വളർച്ചയും അദ്ദേഹം വളരെയേറെ ആഗ്രഹത്തോടെ കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. വൈദിക സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ഡോക്ടർ നൈനാൻ വി ജോർജ് അച്ഛൻ ഇവിടെ ഇല്ല. അതിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന പ്രിയപ്പെട്ട വിനു അച്ഛൻ, സെൻട്രൽ സോണിലെ മുഖ്യ കാര്യദർശിയായ ലെസ്ലി പി ചെറിയാനച്ഛൻ, അതിൻ്റെ സെൻട്രൽ കമ്മിറ്റിയിലെ വിവിധ വൈദിക ശ്രേഷ്ഠർ സംഘത്തിൻ്റെ ആദരാഞ്ജലികൾ സമർപ്പിക്കുന്നു.